അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അല്ലാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് കഴിയുന്നവരുടെ രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അള്ളാഹ് ഈ വിഷയം അവസാനം വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സലാത്ത് ഒരു നിലക്കും ഒഴിവാക്കാൻ കഴിയുകയില്ല. ഒരു നിലക്ക് നമ്മളെ കൊണ്ട് അത് ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. അത് നമ്മുടെ മനസ്സ് അനുവദിക്കുകയില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. സലാത്തി എന്ന് പറയുന്നത് എല്ലാത്തിനുമുള്ള ഒരു പരിഹാര മാർഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സലാത്ത് വേണം. അതുകൊണ്ടാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലിനോട് ഏറ്റവും കൂടുതൽ അടുത്ത ആളുകൾ ആര് എന്ന് ചോദ്യത്തിന് മറുപടിയായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമ്മെ പഠിപ്പിച്ചത് അക്സറുഹും അലയ്യ സ്വലാ, എൻ്റെ മേ ധാരാളം സ്വലാത്ത് അധികരിപ്പിച്ച ആളുകളാണ് എന്ന അള്ളാഹു റസൂൽ പറയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ഒരു സംഗതിയാണ് സ്വലാത്ത്. എല്ലാത്തിനും പറ്റും, രോഗത്തിന് പറ്റും, പ്രയാസങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടാൻ പറ്റും, ദോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറ്റും സ്വലാത്ത് എന്ന് തുടങ്ങി എന്തെല്ലാം നമ്മുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എല്ലാത്തിനും പറ്റിയ ഒരു സംഗതിയാണ് സ്വലാത്ത് എന്നുള്ളത്. ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിൽ ജന്നതി ഷജറത്തുൻ, സ്വർഗത്തിൽ ഒരു മരമുണ്ട് എന്ന. സ്വർഗത്തിൽ ഒരു മരമുണ്ട്. എന്താ മരത്തിന്റെ പേര്? തുസമ്മ ഹൗലബ്. മരത്തിന്റെ പേര് ഹൗലബ് എന്ന. ആ മരത്തിൽ ധാരാളം ഫലങ്ങളുണ്ട്, പഴവർഗ്ഗങ്ങൾ ധാരാളമുണ്ട്.
എന്നിട്ട് പറയുകയാണ്, ആ മരത്തെക്കുറിച്ചും അതിലെ പഴത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിവരിച്ചുകൊണ്ട് അള്ളാഹു റസൂൽ പറയുകയാണ്, അതിലുള്ള പഴം ആപ്പിളിനേക്കാൾ വലുതും ഉറുമാൻ പഴത്തേക്കാൾ ചെറുതുമായ രീതിയിലുള്ള രൂപത്തിലുള്ള ആകൃതിയിലുള്ള പഴങ്ങളാണ് ആ മരത്തിലുള്ളത്. മാത്രമല്ല, അതിന് അതിനെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് പറയുകയാണ്, വീണ്ടും അള്ളാഹു റസൂൽ പറയുകയാണ്, എന്താ പറയുന്നത്, അതിന്റെ മാധുര്യത്തെക്കുറിച്ച്. അത് തേനിനേക്കാൾ മധുരമുള്ളതും പാലിനേക്കാൾ വെളുപ്പ് കൂടിയതും വെണ്ണയേക്കാൾ നേർമല്യതയുള്ളതുമായ ഒരു പഴമാണ് സ്വർഗത്തിലുള്ളത് എന്ന അങ്ങനത്തെ ഒരു പരം പഴമാണ് ഹൗലബി എന്ന് പറയുന്ന മരത്തിൽ കായ്ക്കുന്നത്. ഇത് കേട്ടപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോ സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് സയ്യിദ്ന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എണീറ്റുകൊണ്ട് അല്ലാഹു റസൂലിനോട് ചോദിച്ചു അത്ര, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മൻ യഅകുലുഹാ, അത് ആരാണ് ഭക്ഷിക്കുക നബിയെ, ഈ പഴം ഭക്ഷിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു അത്രേ, മൻ സമിഅ ഇസ്മി വസല്ലാ അലയ്യ, എൻ്റെ പേര് ആര് കേൾക്കുന്നുവോ കേട്ട ഉടനെ എൻ്റെ മേ സലാത്ത് ചൊല്ലിയ ആള് ആരാണോ അവർക്കാണ് ഈ പഴം, അവരെയാണ് ഭക്ഷിപ്പിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് മഹത്തായ വ്യാഴാഴ്ച ദിവസമാണ്. നമുക്കൊക്കെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവ് പണ്ട് മുതൽക്കേ നമ്മുടെ വല്യമ്മമാരൊക്കെ പറയാറുണ്ട് അല്ലേ, നല്ല ദിവസമാണ്, സലാത്ത് ചെല്ലണം മക്കളെ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുമായിരുന്നു. ഇന്നൊന്നും അതൊന്നും കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. നല്ല നല്ല ദിവസങ്ങളാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കൂടിയാണ്. നാം ചിന്തിക്കണം, പുന്നാര നബി തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ നല്ല ഒരു മാസത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ഉള്ളത്. ആയതുകൊണ്ട് സലാത്ത് ധാരാളം അധികരിപ്പിക്കണം. ഞാൻ ധാരാളമായ സലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ ഹൗലബ് എന്ന് പറയുന്ന മരത്തിൽ കായ്ക്കുന്ന പഴം അള്ളാഹു താല നമ്മെ ഭക്ഷിപ്പിക്കും. അള്ളാഹു എന്നുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും ചുരുങ്ങിയത് നമുക്കറിയാം, സലാത്ത് പലതരം സലാത്തുകളുണ്ട്. വലിയ സലാത്തുണ്ട്, ഏറ്റവും ചെറിയ സലാത്തുണ്ട്. സലാത്ത് വെച്ച് ഏറ്റവും ചെറിയ സലാത്താണ് സലാത്തുൽ ഫാത്തിമിയ. നമുക്കറിയാലോ, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലിഹി, ഏറ്റവും ചെറിയ സലാത്ത, പെട്ടെന്ന് ചെല്ലാൻ പറ്റിയതാ. കഴിവിന്റെ പരമാവധി ഈ റബീഉൽ അവ്വൽ മാസത്തെങ്കിലും നമ്മൾ ധാരാളമായിട്ട് ആ സലാത്തെങ്കിലും ചൊല്ലി അധികരിപ്പിക്കുക. ഒരുപാട് മഹത്വമുള്ള സലാത്താണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന അറിയുന്ന സലാത്ത് ഏതാണോ അത് ധാരാളമായി ചൊല്ലി ഈ ഹൗലബ് എന്ന് പറയുന്ന മരത്തിലെ പഴം നാം എല്ലാവരും നേടിയെടുക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കട്ടെ. ഈ ക്ലാസ് കേട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്യണം. നിങ്ങളൊന്ന് ലൈക്കൊക്കെ ചെയ്ത്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങളും ദുആ വസിയത്തുകളൊക്കെ കമന്റ് ബോക്സിലൂടെയൊക്കെ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് പ്രത്യേകമായി ദുആ ചെയ്യുകയും നിങ്ങളുടെ പ്രയാസങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിക്കുകയും ചെയ്യും. അള്ളാഹു നല്ലത് കേൾക്കുവാനും മനസ്സിലാക്കുവാനും ആ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.